Hi friends, welcome to Crisl. Asia കപ്പിൻ്റെ അലയൊലികൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ മറ്റൊരു ടെസ്റ്റ് പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഏഷ്യ കപ്പിൽ ഒരുപാട് വിവാദങ്ങളാണ്. ഏഷ്യ കപ്പ് ഇന്ത്യ ജയിച്ചതിന് ശേഷം പാകിസ്ഥാൻ്റെ PCBയുടെ ചെയർമാനായിട്ട് മുഹ്സിൻ നഖ്വിയുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വാർത്തകളിൽ അതെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. മുഹ്സിൻ നഖ്വി ഇന്ത്യക്ക് കപ്പ് നൽകാനായിട്ട് വിസമ്മതിക്കുകയും കപ്പുമായി കടന്നു കളയുകയും ചെയ്തു എന്നുള്ള രീതിയിലാണ് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ പാകിസ്ഥാൻ മാധ്യമങ്ങൾ നേരെ തിരിച്ച് ഇന്ത്യ കപ്പ് വാങ്ങാനായിട്ട് വിസമ്മതിച്ചതിനെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും ഇത് ICCയുടെ മീറ്റിംഗ് എല്ലാം വരുന്ന സമയത്ത് ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവിടെ നിന്നിട്ട് ആ ഒരു മത്സരം കഴിഞ്ഞ് തിരികെ ഇന്ത്യയിലെത്തിയ പല താരങ്ങൾക്കും വീട്ടിൽ പോകാൻ പോലും സാധിച്ചിട്ടുണ്ടാവില്ല. എസ്പെഷ്യലി ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെയൊക്കെ പോലെയുള്ള, ജസ്പ്രീത് ബുംറയൊക്കെ പോലെയുള്ള താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടൂർണമെന്റ് കഴിഞ്ഞ ഉടനെ തന്നെ അവർ നേരെ അഹമ്മദാബാദിലേക്കായിരിക്കും വന്നിട്ടുണ്ടാവുക. കാരണം ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നത് അഹമ്മദാബാദിൽ നിന്നാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ആദ്യ ടെസ്റ്റിന് വേദിയാവുക. നാളെയാണ് മത്സരം ആരംഭിക്കുന്നത്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയ്ക്കായിട്ടാണ് താരതമ്യേന പുതുമുഖ നിരയുമായിട്ട് വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു ടെസ്റ്റിന്റെ ഒരു ടീം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയുമായിട്ട് കിടപിടിക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു ടെസ്റ്റിന്റെ ടീമല്ല അവരുടേത് ഇപ്പോൾ എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ തന്നെ ഒരുപാട് പുതുമുഖ താരങ്ങളുമായിട്ടാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇതിനു മുമ്പ് കളിച്ച അല്ലെങ്കിൽ ഈ ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സൈക്കിളിൽ കളിച്ച ഒരു സീരീസ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടുമായിട്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് 2-2 എന്ന നിലയിൽ അത് അവസാനിപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരുന്നു. 2-2 എന്നുള്ളത് നല്ല ഒരു കാര്യം തന്നെയാണ്. കാരണം ഇംഗ്ലണ്ടിൽ പോയിട്ട് 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ 2-2 എന്ന സമനില നേടാൻ സാധിച്ചത് ഈ വരുന്ന സൈക്കിളിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയിൽ കളിക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യാറുള്ളത്. അതിൽ നിന്നാണ് മാക്സിമം പോയിന്റ് നേടാനായിട്ട് ഇന്ത്യ ശ്രമിക്കാറുള്ളത്. കഴിഞ്ഞ ഒരു സൈക്കിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ന്യൂസിലൻഡുമായിട്ടുള്ള ഒരു 3 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര നമ്മൾ തോറ്റതോടുകൂടിയാണ് നമ്മൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു റേസിൽ നിന്ന് പുറത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിലായിരുന്നു ഫൈനൽ കളിച്ച്. സൗത്ത് ആഫ്രിക്ക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ICC trophy നേടുന്നത് നമ്മൾ കണ്ടു. അതിനു മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി നേടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു മേജറായിട്ടുള്ള ഒരു ടൂർണമെന്റിൽ അവർ ജയിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വെസ്റ്റ് ഇൻഡീസിനെ ഈ 2 മത്സരങ്ങളിലും തോൽപ്പിച്ച് മാക്സിമം പോയിന്റ് നേടാനായിട്ടായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. ഇനി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ ഒരു പിച്ചിന്റെ ഘടന എന്ന് പറയുന്നത് ഈ ഒരു മത്സരത്തിന് വേണ്ടി എങ്ങനെയുള്ള പിച്ചാണ് ഒരുക്കിയിരിക്കുന്നതിനെ പറ്റിയുള്ള വാർത്തകൾ കൃത്യമായിട്ട് നമുക്കറിയില്ല. നോർമലി ഇങ്ങനെയുള്ള ഒരു ടീമുമായിട്ട് കളിക്കുമ്പോൾ സ്പിന്നിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ് ഒരുക്കാനുള്ള സാധ്യത എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ കുറച്ച് മുമ്പ് ശുഭ്മാൻ ഗില്ലിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം 3 ഫാസ്റ്റ് ബോളേഴ്സിനെ ടീമിൽ കളിപ്പിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പിച്ചിൽ പുല്ലുണ്ടാവുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. അത് രാവിലെ ആ ഒരു ടോസിന്റെ സമയത്ത് മാത്രമേ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് അനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ ഒരു ബൗളിംഗ് കോമ്പിനേഷൻ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ വളരെ നിർണായകമായ ഒരു പരമ്പരയാണ്. നിർണായകമായ പരമ്പര എന്ന് പറയാനുള്ള കാരണം വെസ്റ്റ് ഇൻഡീസുമായിട്ടായതുകൊണ്ട് മാത്രമല്ല, ഈ ഒരു പരമ്പരയിൽ നേടുന്ന പോയിന്റ്സ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ച് എങ്ങനെയായിരിക്കും എന്നുള്ളത് നാളെ രാവിലെ വരെ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ അടുത്തത് പരിശോധിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ പ്ലേയിങ് 11-ലേക്ക് പോകുമ്പോൾ യശസ്വി ജയ്സ്വാൾ ടെസ്റ്റിൽ അദ്ദേഹമാണ് ഇന്ത്യയുടെ ഓപ്പണർ എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ T20 മത്സരങ്ങളിൽ അദ്ദേഹം ടീമിലുണ്ടായിരുന്നില്ല. അദ്ദേഹവും അതുപോലെ തന്നെ KL രാഹുലും ഇവർ രണ്ടുപേരുമാണ് നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാറുള്ള ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നല്ല ഫോമിലാണ്. രണ്ടുപേരും തന്നെയായിരിക്കും ആ ടെസ്റ്റിലും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ സായ് സുദർശനാണ് ഉണ്ടാവുക എന്ന് കരുതുന്നു. സായ് സുദർശനോ അതോ ദേവദത്ത് പടിക്കലോ ആരെങ്കിലും ഒരാളായിരിക്കും കളിക്കുക എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടുപേരും ലെഫ്റ്റ് ആം ബാറ്റർമാരാണ്. അതുകൊണ്ട് ആരായിരിക്കും കളിക്കുക? സായ് സുദർശനായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ശുഭ്മാൻ ഗിൽ മികച്ച ഫോമിലായിരുന്നു ടെസ്റ്റ് പരമ്പരയിൽ. പക്ഷേ ഏഷ്യ കപ്പിൽ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ നമുക്കറിയാം വൈറ്റ് ബോളും റെഡ് ബോളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റെഡ് ബോൾ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം 5 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 700-ൽ കൂടുതൽ റൺസ് നേടിയിരുന്നു. അത് ഇവിടെയും ആവർത്തിക്കാനായിട്ട് ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി അടുത്തത് വിക്കറ്റ് കീപ്പറുടെ പൊസിഷനാണ്. വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ് വിക്കറ്റ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തു പോയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും ഫിറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പൊസിഷനിലേക്ക് ഇന്ത്യ പരിഗണിക്കാൻ പോകുന്നത് ധ്രുവ് ജൂറലിനെ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ Ravindra Jadeja left arm spin ഓൾറൗണ്ടറാണ്. മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇംഗ്ലണ്ടിൽ. ഏകദേശം 5ഓളം അർദ്ധ സെഞ്ചുറികൾ നേടാനായിട്ട് അദ്ദേഹത്തിന് അവിടെ സാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു സ്പെഷ്യാലിറ്റി നമുക്കറിയാം, അദ്ദേഹം ഒരു മീഡിയം പേസ് ഓൾറൗണ്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് അദ്ദേഹത്തിന് മീഡിയം പേസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഓസ്ട്രേലിയയിൽ പോയി അവിടെ ഒരു സെഞ്ചുറി നേടിയ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ വാഷിംഗ്ടൺ സുന്ദർ, അദ്ദേഹവും ഒരു ഓൾറൗണ്ടറാണ്. ബേസിക്കലി ടോപ്പ് ഓർഡറിൽ വേണമെങ്കിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററാണ്. നല്ല ഒരു ഓഫ് സ്പിന്നറാണ്. നല്ല തിരിയുന്ന വിക്കറ്റുകളിൽ നല്ലപോലെ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ് വാഷിംഗ്ടൺ സുന്ദർ എന്നറിയാം. അദ്ദേഹത്തിന്റെ പ്രകടനം ഇന്ത്യയിൽ ന്യൂസിലൻഡുമായിട്ടുള്ള ഒരു പരമ്പരയിൽ നമ്മൾ കാണുകയും ചെയ്തതാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേൽ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അക്സർ പട്ടേലിന്റെ ലെഫ്റ്റ് ആം സ്പിൻ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഒരു സ്ലോ ട്രാക്ക് അല്ലെങ്കിൽ ഒരു ടേണിംഗ് ട്രാക്ക് ആണെങ്കിൽ അക്സർ പട്ടേൽ ആയിരിക്കും. അപ്പോൾ നമ്പർ 9 വരെ ഇന്ത്യക്ക് ബാറ്റിംഗ് ഉണ്ടാവുമെന്നുള്ളതാണ് അതിന്റെ ഗുണം എന്ന് പറയുന്നത്. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവിനെ ഇന്ത്യ കളിപ്പിക്കുമോ? കുൽദീപ് യാദവ് ആയിരിക്കുമോ ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക, അതോ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളറിനെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കുമോ എന്നുള്ളതാണ്. കുൽദീപ് യാദവ് ആണെങ്കിൽ തിരിയുന്ന പിച്ചാണെങ്കിൽ ഉറപ്പായിട്ടും കുൽദീപ് യാദവ് ആയിരിക്കും. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ ഇപ്പോൾ ഈ ഏഷ്യ കപ്പ് കഴിഞ്ഞ് ഉടനെ തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹം തന്നെയായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ മുഹമ്മദ് സിറാജ്. മുഹമ്മദ് സിറാജിന്റെയും ടെസ്റ്റിലെ ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് മികച്ചതായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏത് കോമ്പിനേഷൻ ആയിരിക്കും ഇന്ത്യ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്? 4 സ്പിന്നർമാരെയാണോ ഇന്ത്യ കളിപ്പിക്കാൻ പോകുന്നത്, അതോ 3 ഫാസ്റ്റ് ബോളേഴ്സിനെയാണോ കളിപ്പിക്കാൻ? 3 ഫാസ്റ്റ് ബോളേഴ്സ് എന്ന് പറയുമ്പോൾ അതിലൊരാൾ മീഡിയം ബേസ് ബോളറാണ് നിതീഷ് കുമാർ റെഡ്ഡി. ബാക്കിയുള്ള 2 പേരെയാണ് ഫാസ്റ്റ് ബോളേഴ്സ് എന്ന് പറയുന്നത്, മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയും. അങ്ങനെയാണെങ്കിൽ 3 സ്പിന്നേഴ്സും 2 ഫാസ്റ്റ് ബോളേഴ്സും ആയിട്ട് കളിക്കേണ്ടി വരും. അങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കുമോ കോമ്പിനേഷൻ, അതോ 4 സ്പിന്നേഴ്സിനെ കളിപ്പിക്കാനായിട്ട് ഇന്ത്യ തയ്യാറെടുക്കുമോ എന്നുള്ളത് നാളത്തെ രാവിലത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇനി വെസ്റ്റ് ഇൻഡീസ് നിരയിലേക്ക് വരുമ്പോൾ താരതമ്യേന കുറച്ച് ആളുകളെ മാത്രമേ നമുക്കറിയുള്ളൂ. പുതുമുഖ നിരയുമായിട്ടാണ് അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ജോൺ ക്യാമ്പൽ, അദ്ദേഹം ഒരു ഓപ്പണിംഗ് ബാറ്ററാണ്, നല്ലപോലെ ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ്. ടാക് നരൈൻ ചന്ദ്രപോൾ എന്ന് പറയുന്ന മറ്റൊരു താരം, അദ്ദേഹം കുറച്ച് ടെസ്റ്റ് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളതാണ്. പണ്ട് കളി കണ്ടിരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, അദ്ദേഹത്തിന്റെ അച്ഛൻ ശിവ്നാരായൺ ചന്ദ്രപോൾ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ് ടാക് നാരായൺ ചന്ദ്രപോൾ. അദ്ദേഹവും ആ ഒരു ടീമിലെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രണ്ടൻ കിങ് കുറച്ച് നല്ല പോലെ ഇപ്പോൾ ഒരു കളിച്ചു വരുന്ന ഒരു താരമാണ്. എസ്പെഷ്യലി അദ്ദേഹം വൈറ്റ് ബോൾ പ്ലെയർ ആയിരുന്നു. പക്ഷേ വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയയും തമ്മിൽ വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ നല്ലപോലെ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ബ്രണ്ടൻ കിങ്ങിന് സാധിച്ചിരുന്നു. അടുത്തത് ഷായ് ഹോപ്പ് ആയിരിക്കും നമ്പർ 4 പൊസിഷനിലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ റോസ്റ്റൺ ചേസ് അവരുടെ ക്യാപ്റ്റനാണ്, ഓൾറൗണ്ടറാണ്, അദ്ദേഹം നല്ലൊരു ബാറ്ററാണ്. ഇന്ത്യക്കെതിരെ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇതിനു മുമ്പ് സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ്, നല്ലപോലെ ഓഫ് സ്പിൻ എറിയാൻ പറ്റുന്ന ഒരു താരമാണ്. അതിനുശേഷം നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അലിക് അതേൻസ് എന്ന് പറയുന്ന മറ്റൊരു ഒരു പുതുമുഖ താരമാണ് അവരുടെ ടീമിലുണ്ടാവുക. അതുപോലെ നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ഓൾറൗണ്ടറായിട്ടുള്ള ജസ്റ്റിൻ ഗ്രേവ്സിനെ കളിപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ആൻഡേഴ്സൺ ഫിലിപ്പിനെ കളിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 9 പൊസിഷനിലും ജെയ്ഡൻ സീൽസ് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറാണ്. നമ്പർ 10 പൊസിഷനിൽ ജൊമൈൽ വാരിക്കേൻ എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നറാണ്, നല്ലൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ് അദ്ദേഹം. അതുപോലെ നമ്പർ 11 പൊസിഷനിൽ നമ്മൾ നോക്കിയിരിക്കുന്നത് കാരി പിയറി എന്ന് പറയുന്ന മറ്റൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അപ്പോൾ രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നറും റോസ്റ്റൺ ചേസും കൂടെ ചേരുമ്പോൾ 3 സ്പിന്നർമാർ അവരുടെ നിരയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അവർക്ക് ഏറ്റവും വലിയൊരു ആഘാതമേറ്റത് ഷമാർ ജോസഫ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാസ്റ്റ് ബോളർ, അദ്ദേഹം ഒരു പരിക്ക് പറ്റി പുറത്തു പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ അൽസാരി ജോസഫ് മറ്റൊരു ഫാസ്റ്റ് ബോളർ, അദ്ദേഹവും പരിക്ക് പറ്റി പുറത്തു പോയിരിക്കുന്നു. രണ്ട് നല്ല ഫാസ്റ്റ് ബോളേഴ്സിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയായിരിക്കും വെസ്റ്റ് ഇൻഡീസിന്റെ നിര എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ നാളെ രാവിലെ ഒരു ടോസിന്റെ സമയമാവുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് ഒരു വലിയ എതിരാളികളൊന്നുമല്ല. പക്ഷേ ന്യൂസിലൻഡുമായിട്ടുള്ള ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. 3 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ അന്ന് തോൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ഇൻഡീസിനെ ഒരിക്കലും ചെറുതായി കാണാനായിട്ട് ഇന്ത്യ ആഗ്രഹിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എസ്പെഷ്യലി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ മുന്നിലേക്ക് വരാനുള്ള ഒരു അവസരവുമായി ഇതിനെ കാണുന്നത് കൊണ്ടും ഡെഫിനറ്റായിട്ടും ഇന്ത്യ നല്ല ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു ആവേശത്തിലേക്ക് കടക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് മത്സരങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.